പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെന്ന ബുധനാഴ്ച നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ നമുക്ക് യാചിക്കാം. കർത്താവിൻ്റെ മക്കളെ, നീതിമാനായ ഔസേപ്പിതാവ് ഒരിക്കൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മാർച്ച് 19 എനിക്ക് പനി, ഭയങ്കര പനിയായിട്ട് പള്ളി പോകാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ നീതിമാനേ എന്ന് വിളിച്ചു ഔസേപ്പിതാവിനെ ഫോട്ടോയിൽ നോക്കിയിട്ട്. ആ വിളിച്ച് അവസ്ഥകളൊക്കെ പറഞ്ഞ് ഞാൻ ഔസേപ്പിതാവിനോട് മാധ്യസ്ഥ യാചിക്കുന്ന സമയത്ത് എനിക്കൊരു പാട്ട് കർത്താവ് തന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകി. എന്താണ് തന്നത്? നീതിമാനാം ഔസേപ്പെ, നീതി മാത്രം നടത്തണമേ, ഇന്ന് നിൻ്റെ കൃപയാൽ സ്വർഗം തുറക്കണമേ. നമ്മൾ പലപ്പോഴും നീതിമാനായ ഔസേപ്പിതാവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരൊക്കെ ആണെങ്കിലും പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്രയും വിശ്വാസം അല്ലെങ്കിൽ അത്രമാത്രം നിങ്ങൾ കരുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് കുറച്ച് കൂടുതൽ നമ്മൾ 100% വിശ്വാസം നീതിമാനായ ഔസേപ്പിതാവ് വഴി ഈശോട് പ്രാർത്ഥിച്ച് നേടി നമുക്കൊരു ഒന്നും പോകാനില്ല. ഒരു ഡീക്കൻ പട്ടം സ്വീകരിച്ച ഒരു വൈദികനുമായി ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം എൻ്റെ പഴയ വികാരിയച്ഛൻ അച്ഛൻ മരിച്ചു, തോമസ് പയ്യപ്പിള്ളി. എൻ്റെ പഴയ വികാരിയച്ഛൻ ഞങ്ങളൊരു 22 വർഷത്തോളം ദൈവവേല ഒരുമിച്ച് പോവാത്ത സ്ഥലങ്ങളില്ല. ആത്മാവിൻ്റെ പാപം ക്ഷമിക്കണമെന്ന് നിത്യശാന്തി കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഫസ്റ്റ് ടോക്ക്, ഫസ്റ്റ് കുർബാന നടത്തി ആരാധനയ്ക്കൊക്കെ വെച്ച് തന്നു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, വികാരിയച്ഛനോട് പറഞ്ഞു, എനിക്കും ഒരു ഇടവകയുണ്ട്, ഞാൻ ഇടവക വികാരിയാണ്, ജോസിനെ നോക്കിയിട്ടാണ് ധ്യാനങ്ങൾ വരുന്നത്, അച്ഛൻ കുർബാന ചൊല്ലി കൊടുത്താൽ മതി, ആരാധനയ്ക്ക് വെച്ച് കൊടുത്താൽ മതി, ജോസിനെ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് അങ്ങനെ എന്തോ ഒക്കെ പറഞ്ഞു. അച്ഛനേതാ തിരുവനന്തപുരം പൊഴിയൂർ കൊല്ലങ്കോട് വള്ളിയായിരുന്നു കുട്ടിയച്ഛൻ കുട്ടിയച്ഛൻ എന്നാണ് എല്ലാവരും അറിയപ്പെടുന്നത്. നല്ല അച്ഛനാണ്. അച്ഛൻ ഒരു 15 മിനിറ്റ് എവറി മോർണിംഗിൽ ബിഫോർ ഹോളി മാസിന് ഒരു 15 മിനിറ്റ് കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ചിട്ടാണ് വിശുദ്ധ കുർബാന തുടങ്ങുന്നത് തന്നെ. ഹല്ലേലൂയ. അപ്പം സ്നേഹമുള്ളവരെ, ഈ തോമസ് ബൈബിൾ അച്ഛൻ ഒരു ആക്സിഡൻ്റായി 2 മാസം ഞാൻ കാണുന്നതിന് മുമ്പാണ് ആക്സിഡൻ്റായി. സ്കൂട്ടി കൊണ്ടുപോയി ഒരു ബസ്സിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി ഇടിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്, മരിക്കണമെങ്കിൽ അന്നേ മരിച്ചു പോയനെന്ന്. അച്ഛൻ സ്കൂട്ടിയൊക്കെ ഓടിച്ച് അങ്ങോട്ട് പോകും. ഹല്ലേലൂയ. അപ്പോൾ അച്ഛൻ പറഞ്ഞത് ആക്സിഡൻ്റായിട്ട് 2 മാസം കിടന്നു. അപ്പോൾ പല സ്ഥലത്തും ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ആരാധിക്കുന്നുണ്ട്. അങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഹാലേലുയാ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് വരുന്നത് 2 മാസം കഴിഞ്ഞപ്പോൾ. സാക്ഷി എപ്പോഴും പറയാറുണ്ട് ഹാലേലുയ. അപ്പം ഈ സ്റ്റോറി ഞാനൊരു ഡീക്കം പട്ടം സ്വീകരിച്ച ഒരു ബ്രദറിനുമായി ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്റ്റോറി പറയുന്നു. സെക്കൻഡ് വൺ ഞങ്ങളുടെ ധ്യാനത്തെക്കുറിച്ച് പറയുന്നു. മൂന്നാമതായി പറയുകയാണെങ്കിൽ കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തെക്കുറിച്ച് പറയുകയും ധ്യാനിപ്പിക്കുകയും ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളൊക്കെ പറയാനായിട്ട് വന്നു. ഹല്ലേലൂയ. അപ്പോൾ ആ ഡീക്കൻ പട്ടം സ്വീകരിച്ച ബ്രദർ പറയുന്ന, ഡീക്കൻ പറയുന്നത് എങ്ങനെയാണ്? പൈപ്പിലച്ഛന് തിരുരക്തത്തിൻ്റെ അനുഭവവും ഒരു പീഡാനുഭവ അനുഭവം തന്നെ ആയിരുന്നല്ലോ ആക്സിഡൻറ്റ്. ഈ ഒരു അവസരം അദ്ദേഹത്തിന് കിട്ടിയതിനോട് ദൈവത്തിന് നന്ദി. എനിക്കും ഇതുപോലൊരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ആത്മീയ വളർച്ച മെച്ചപ്പെടുമല്ലോ, എനിക്കും ഈശോയുടെ കൂടെ നിൽക്കാമല്ലോ എന്ന് എൻ്റെ അമ്മ പ്രാർത്ഥിക്കും. സഹനമില്ലാതെ സൗഭാഗ്യമില്ലാതെ അരുളി ചെയ്ത നല്ല ദൈവമേ, അവിടുന്ന് തരുന്ന ഓരോ സഹനങ്ങളും ശക്തിയോടെ സ്വീകരിക്കുവാനും ബലപ്പെട്ട് നിൽക്കുവാനുള്ള അനുഗ്രഹം നൽകുന്നതിനോർത്ത് അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുകയും ചെയ്യുന്നു. മക്കളെ, ഈ പ്രയർ ഞാൻ ഈ അമ്മ പ്രാർത്ഥിച്ച ഈ സഹനം ശക്തിയോടെ മടിപ്പൂടാതെ വഹിക്കുകയും അതിലൂടെ ദൈവത്തെ ആരാധിക്കുന്ന പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് ചൊല്ലി തന്നപ്പോൾ ഞാനിപ്പോൾ ദർശനം കാണുന്നത് വേറെ ഒന്നുമല്ല, പിശാച് എന്നെ ചവിട്ടുമെന്ന് കാൽപാദം പൊക്കി കാണിക്കുന്നു. ഒരു കാലല്ല, രണ്ട് കാലും. നിനക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ടെന്ന് കണ്ടോ? ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. സഹനമില്ലാതെ സൗഭാഗ്യമില്ലാന്ന് അരുളി ചെയ്ത നല്ല ദൈവമേ, ഞങ്ങൾക്കങ്ങ് തരുന്ന സഹനം സന്തോഷത്തോടെ വഹിച്ച് അവിടുന്ന് നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങളെ ഓർത്തും സഹനമില്ലാതെ സൗഭാഗ്യമില്ലാതെ അരുളി ചെയ്ത നല്ല ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയും ചെയ്യുന്നു. എൻ്റെ അമ്മ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന ഞാൻ ഇപ്പോഴും കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഒരു സഹോദരി, എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ അതുപോലത്തുള്ള സഹോദരി സഹോദരന്മാരിലൂടെ ഇതുപോലുള്ള നന്ദി പ്രാർത്ഥന, ആരാധന പ്രാർത്ഥന ഉയരുന്നത് എന്തുകൊണ്ട്? വചനമുണ്ട്, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുന്നു. നീതിമാനായ ഔസേപ്പിതാവുമായിട്ട് ഒന്ന് ഇണഞ്ഞ് ഒന്ന് അലിഞ്ഞു ചേരാം. നമ്മുടെ ഏതൊരു വേദനകളിലും ഓടിച്ചാടി വരുന്ന നീതിമാനായ ഔസേപ്പിതാവാണ്. ഞാൻ എവിടെ ചെന്നാൽ അവിടെ വരും. അപ്പോൾ എന്ത് പ്രാർത്ഥിക്കുന്നു അവിടെ വരും. നമുക്ക് നമ്മുടെ വേദനകൾ ആനന്ദത്തോടെ ശക്തിയോടെ മടിപ്പ് കൂടാതെ വഹിക്കുവാൻ ശക്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുക. മക്കളെ, ഇന്ന് നീ സഹനത്തിലാണോ?
ഇന്ന് നീ കഷ്ടതയിലാണോ? ഒരു ചാൻ വയറ് നിറയ്ക്കാൻ, ഒരു ചാൻ വയറ് നിറയ്ക്കാൻ നിന്റെ ഭാര്യയ്ക്കായിരിക്കാം നീ വന്നിരിക്കുന്ന ജോലിക്ക്. ഒരു ചാൻ വയറ് നിന്റെ കുഞ്ഞുങ്ങൾക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കാം നീ ഈ കഷ്ടപ്പാട് റിസ്കുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ നീ കപ്പലിലായിരിക്കാം, കടലിലായിരിക്കാം, ഫ്ലൈറ്റിലായിരിക്കാം, കരയിലായിരിക്കാം, കൂലിപ്പണിയായിരിക്കാം. കഷ്ടത നിറഞ്ഞ നിരവധിയായ തൊഴിലുകൾ, കൃഷിപ്പണിയായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ മോനെ മോളെ, നിന്നെ ദൈവം കാണുന്നു, അറിയുന്നു. നിന്റെ വേദനകൾ ഒപ്പിയെടുക്കാൻ അങ്ങേക്ക് സാധിക്കും. നീ പ്രാർത്ഥിക്കുക, നീ പ്രാർത്ഥിക്കുക. എൻ്റെ ഒരു സ്നേഹിതനാണ്, ടീം മെമ്പറാണ്. ഞങ്ങൾ ഒരുമിച്ച് എവിടെയും പോകും. എന്നെ വണ്ടി ഓടിച്ച് സഹായിക്കും, എവിടെയും വരും, എവിടെയും വരാറുണ്ട്. ഹല്ലേലൂയ. ദൈവം, അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞത് ഇതാണ്, ഞങ്ങൾക്കൊരു ബ്രദറിനെ കിട്ടി, ഞങ്ങൾക്കൊരു ബ്രദറിനെ കിട്ടി. അദ്ദേഹത്തിൻ്റെ ധ്യാനം കൂടി ജീവിത പങ്കാളിയോട് പറയുകയാണ്, അദ്ദേഹത്തെ നിങ്ങളും ഒരു ധ്യാനം കൂടി ഒന്ന് പരിചയപ്പെടണം, നല്ലതാണ്, നിങ്ങൾക്ക് പറ്റിയ ഒരു ധ്യാനഗുരുവാണ് അദ്ദേഹം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഒത്തിരി വലിയ ജോലി തിരക്കുണ്ടെങ്കിലും ഒത്തിരി ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തെ ഞങ്ങൾ ഒരുമിച്ച് നടക്കുന്നു, ശുശ്രൂഷ ചെയ്യുന്നതിൽ അതുകൂടാതെ വേറെ സംഭവമുണ്ട്. എന്നെ ഇപ്പത് പറയിപ്പിക്കാൻ കാരണമുണ്ട്. ഇപ്പം തന്നെ സമയമായി മക്കളിതൊന്നും പറയാൻ സമയമില്ല. എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എൻ്റെ ചിന്തയിലുള്ളത് ഇതാണ്. അദ്ദേഹം പറയുന്നൊരു വാക്ക്, ഞാൻ കുർബാനയെക്കുറിച്ച് 8 മണിക്കൂർ ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഒറ്റയ്ക്ക് പോയി ഇരുന്നിങ്ങനെ നോക്കി നിൽക്കാൻ എന്തൊരു ആർത്തിയാണ്, എന്തൊരു സന്തോഷമാണ് ബ്രദറെ, എനിക്കങ്ങനെ സാധിക്കുന്നു. ബഥേൽ മാതാവിൻ്റെ ധ്യാനത്തിലൂടെ കിട്ടി അഭിഷേകം, അങ്ങനെ പലതും കിട്ടിയ മകനെ. പക്ഷെ ആ കിട്ടിയതല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. യേശുവിനെ സ്നേഹിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈശോയോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? യെസ്. നീതിമാനായ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. സ്തുതിക്ക് മക്കളെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ. മറിയ മാതാവേ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ഇവരുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയോട് ചേർന്ന് ഇവരെ ദൈവത്തെ ആരാധിക്കട്ടെ. നിത്യപിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിനെ സ്തുതി. ദൈവം എല്ലാ മക്കളെയും ഞങ്ങളെല്ലാവരെയും വരാൻ പോണ ധ്യാനത്തെയും ആസ്വദിച്ച് അനുഗ്രഹിക്കട്ടെ.